ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനായിട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു നൂറ്റമ്പത് എം എല്ലിൻ്റെ. അപ്പോൾ അതൊന്നും കൂടി ടേസ്റ്റിയായി നൈസായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് റവയും ഒരര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ഉപ്പിട്ടിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായി വെള്ളം ചേർക്കണം. ദോശ ഉണ്ടാക്കണ പോലെ അത്രയും കനം കുറച്ച് നല്ല മൊരിച്ചെടുക്കണം. ആ ദോശയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഗോതമ്പ് തല്ലിയിട്ടിട്ടുണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നല്ല രസമായിട്ടുള്ള ദോശയാണ്. പക്ഷേ നല്ല നന്നായി വെള്ളം ചേർത്ത് ഇങ്ങനെ നമ്മൾ നീർദോശയ്ക്ക് ഉണ്ടാക്കില്ലേ അതുപോലെ കനം കുറച്ചുണ്ടാക്കണം. കനം കുറയ്ക്കും വേണം, മൊരിക്കും വേണം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചട്നിയും സാമ്പാറും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതെളുപ്പിന് ശേഷം വീണ്ടും വെള്ളമൊഴിച്ച് നന്നായി കലക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒഴിക്കുമ്പോൾ കിട്ടില്ല, ഇതേപോലെ നൈസായിട്ട് കിട്ടണം. അപ്പം മൊരിഞ്ഞ ദോശ, നന്നായി മൊരിഞ്ഞ ദോശ നമ്മൾ മടക്കിയെടുക്കും. ഇതിങ്ങനെ നീളത്തിൽ വെച്ച് പൊട്ടിക്കും. നമ്മൾ ഇത്രയാവുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അല്ല വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കുക, ഒഴിച്ചിട്ട് അതൊന്നും കൂടി മൊരിയുന്ന വരെ ഇടാം. അപ്പോൾ അത് തന്നെ ഇങ്ങനെ കിട്ടും. അപ്പോൾ അതിങ്ങനെ മടക്കിയെടുത്തിട്ട് നമുക്ക് വയ്ക്കാം. നിർത്തിയിട്ടാൽ പിന്നെ അതിൻ്റെ മീതെ ഒരു പിന്നത്തെ ദോശ ഇടുമ്പോൾ അത് പൊട്ടി എടുക്കുമ്പോൾ പൊട്ടി പോകാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ മടക്കി മടക്കി ഓരോന്നോരോന്നായിട്ട് നമുക്കിടാം. നന്നായി മൊരിയണം. അതും വലിയ തീയിലിട്ട് വേവിക്കാൻ പാടില്ല, അപ്പം അത് കരിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഇല്ലാതെ മൊരിച്ചെടുക്കാം. ഇത് കണ്ടോ, വെള്ളം നന്നായി ഒഴിക്കണം. അതിൻ്റെ പാകം അങ്ങനെയാണ്. നന്നായി വെള്ളമൊഴിച്ച് ഇങ്ങനെ തീരെ കട്ടിണ്ടാവാൻ പാടില്ല, അങ്ങനെയാണ് അത് എടുക്കുക. അപ്പോൾ ദോശ നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് കിട്ടും. അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ദോശ. ഓരോ ദോശകൾ ഇത്രയേ ഉള്ളൂ. അത്രയും വലുപ്പത്തിൽ, അതായത് മട നാല് മടക്കി മടക്കിയിട്ടാണ് നമ്മൾ അത് ഇടുക. അപ്പോൾ അങ്ങനെ ഓരോ ദോശകളിടാം, വേഗം പൊട്ടും. അപ്പോൾ നമ്മൾ പക്ഷെ ടേസ്റ്റ് ഉണ്ട്. സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട്.
ഇനി നമുക്ക് നാളികേരം എടുത്തിട്ടുണ്ട് ചട്നി ഉണ്ടാക്കാനായിട്ട്. അതിലേക്ക് പച്ചമുളക് നാലെണ്ണം, മൂന്ന് വെളുത്തുള്ളി, ഒരു ആറ് ഉള്ളി, ചുവന്നുള്ളി, വേപ്പില, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുത്, പിന്നെ കുറച്ച് പുളി, ഒരു ചെറിയ ഉണ്ട പുളി ഇട്ടിട്ടുണ്ടാക്കിയ അത് അരച്ച് കൊണ്ടുവന്നതാണത്. ഇനി നമുക്കത് താളിക്കണം. അതൊന്ന് വെറുതെ ഒന്ന് തിളപ്പിക്കണം ഈ ചട്നി. അതിലേക്ക് നമുക്ക് താളിച്ചിടാം. ചട്ടി വെച്ച് താളിക്കാൻ വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ കടുകിടാം. കടുകിട്ടുണ്ട്. രണ്ട് മണി ഉഴുന്നിടാം. എൻ്റെ കയ്യിലില്ല, അത് കഴിഞ്ഞു, അത് പറ്റില്ല. പിന്നെ വേപ്പില ഇടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളകിടാം. അത്രയേ ഉള്ളൂ. ആ താളിപ്പ് നമുക്ക് അരച്ച് കൊണ്ടുവന്ന് വെച്ച ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഞാൻ അരയ്ക്കുമ്പോൾ ഇട്ടായിരുന്നു. ഇതാണ് നമ്മുടെ ചട്നി. നല്ല രസം പിടിച്ച ചട്നിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. സാമ്പാറുണ്ട്. സാമ്പാറും ചട്നി ദോശയും കൂടി കഴിച്ച് നമുക്ക് വെച്ചിട്ട് കാണാം. നല്ല ടേസ്റ്റിയായ ദോശ. ഗോതമ്പ് മാത്രം ഇട്ടാണ് ഉണ്ടാക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് കാണില്ല. ഇതാകുമ്പോൾ ഒരു നീർദോശ പോലെ നല്ല ടേസ്റ്റാണ് രണ്ടും കൂടി ചേർത്ത് കഴിക്കാനായിട്ട്. എന്നാലും മടക്കി മടക്കിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം. എന്ന് വെച്ചാൽ പൊട്ടിപ്പോവും. അതിൽ നീണ്ട നീണ്ട ദോശകൾ ഇടാൻ പറ്റില്ല മറ്റേ ദോശ ഇടുന്ന പോലെ. Okay, thank you.